നമ്മളെപ്പോഴും പറയണില്ല നിസ്കാരത്തിന്റെ ശേഷം അല്ലാഹുമ്മ ലാ മാനിയ ലിമാ അഅതൈത വലാ മുഅ്തിയ ലിമാ മനഅത വലാ റാദ്ദ ലിമാ ഖളൈത വലാ യൻഫഉ ദൽ ജദ്ദി മിൻകൽ ജദ്ദ്. ഉറക്കത്തിലും കൂടി ചെല്ലും. ആ ഉറക്കത്തിലെ ചെല്ലൽ തന്നെയാ ജാഗ്രതയിലെ ചെല്ലുന്നത് മാത്രം. ഉറക്കത്തിൽ ചെല്ലുന്ന മനസ്സിനെ നമുക്ക് ജാഗ്രതയിൽ ഇത് ചൊല്ലി പഠിച്ചൊക്കെയാണ്. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം. നിക്കച്ചിട്ട് സലാം വിട്ട് അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്നല്ലാതെ വരുമല്ലോ. അത് ചേലായിട്ടാണ് അസ്തഗ്ഫിറുല്ലാഹൽ അലീം. നിസ്കാരത്തിന് പ്രവേശിച്ചാൽ വജ്ജഹു വേഗം വരുമല്ലോ. ചേലാക്കിയവർക്ക് വരും, തറാവീൽ വരൂല എന്നുള്ള. തറാവീൽ ഒറ്റക്കുട്ടിക്ക് വരൂല. ഇഫ്തിതാഹിന്റെ ദുആ എന്ന് പറഞ്ഞൊരു ഇടപാട് എന്നല്ല. കറാഹത്തായ എല്ലാ കറാഹത്തും തറാവീഹിലും ഇല്ല. സുന്നത്താവട്ടെ ഫർളാവട്ടെ ഏത് നിസ്കാരത്തിനുമാണ് ഇഫ്തിതാഹിന്റെ ദുആ. ഇഫ്തിതാഹിന്റെ ദുആ അല്ലാഞ്ഞാൽ അത് കുറ്റല്ലെങ്കിലും തെറ്റാ, കറാഹത്ത്. പോട്ടെ, അത്തഹിയാത്ത് ഓതുമ്പോ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി ഇങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ തിരിഞ്ഞു നോക്കുമ്പോ ആളെ കാണൂല. നമ്മള് ജനങ്ങളെ ആദ്യം മാറേണ്ടത്. മഅ്മൂമിങ്ങൾ മാറിയെങ്കിലേ ഇമാമ് മാറുള്ളൂ. ഇമാമിന് മഅ്മൂമിങ്ങളെ ശമ്പളമുള്ളൂ. മഅ്മൂമിങ്ങളെ ശമ്പളമായതുകൊണ്ട് ആ നിലവാരം പോവോളം എങ്ങനെ ഉണ്ടാവുള്ളൂ. ആ നിലവാരം നിൽക്കുന്നിടത്തോളം കാലം ഞാൻ കൊച്ചാക്കല്ല, ഇമാമിങ്ങളെ കൊച്ചാക്കല്ല ആലോചിക്കണത്. നാട് അങ്ങനെ പോയി, അങ്ങനെ പോകുമ്പോ എവിടേക്കാണ് നമുക്ക് സംഭവിക്കുന്നത്? കാര്യമായ റമളാനിൽ നമ്മൾ ചെയ്യുന്നവരെ അമൽ, ആ അമലിന് ഇതൊക്കെ ചുരുക്കത്തിന്റെ മാർഗമുണ്ട്. പക്ഷെ ഈ മാർഗങ്ങൾ നമ്മൾ പഠിക്കൂല, ചിന്തിക്കൂല, അതനുസരിച്ച് ചെയ്യൂല. വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫത്തറ സമാവാതി ഖത്തം തീർത്താൽ മാത്രമല്ല ഇഫ്തിതാഹിന്റെ ദുആ. അത് ഒരു ദുആ, ഇഫ്തിതാഹിന്റെ ദുആ. ഇഫ്തിതാഹിന്റെ ദുആയിൽ ഒന്ന് മാത്രം. വിവരമുള്ള ഇമാമിയങ്ങൾ അതൊക്കെ ചെയ്യുന്നുണ്ട്, നമ്മൾ അറിയണില്ല എന്നേ ഉള്ളൂ. ഞാൻ സാധാരണക്കാരൊന്നും കൂടി ധരിപ്പിക്കട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് മതി. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് തബാറക ഇസ്മുക വതആല ജദ്ദുക വലാ ഇലാഹ ഗൈറുക എന്നായാൽ അത് ഒരു ഇഫ്തിതാഹിന്റെ ദുആയാണ് സമ്പൂർണ്ണമായി. ഇഫ്തിതാഹിന്റെ ദുആയിൽ ഒരു സമ്പൂർണ്ണമായ വേഗമുണ്ട്. അല്ലാഹു അക്ബർ, സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക തബാറക ഇസ്മുക വതആല ജദ്ദുക വലാ ഇലാഹ ഗൈറുക ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇത്ര എളുപ്പം പറയാം. ഇനി പോകട്ടെ, അതിലും ലളിതം സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം മതി. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക എന്ന് മാത്രം അല്ലാഹു അക്ബർ എന്ന് ചൊല്ലിക്കഴിഞ്ഞാൽ ഇമാമിനും മഅ്മൂമിനൊക്കെ വേണോ? ആദ്യത്തെ റക്അത്തിൽ മാത്രം വജ്ജഹത്ത് ഓതിയിട്ട് പിന്നെ 20 റക്അത്തും അതിന്റെ തുടർച്ചയാന്ന് വിചാരിച്ചാൽ വെള്ളം കുടിച്ചിടോടത്ത് വിചാരിക്കണില്ല, മാന്തിനോടത്തും വിചാരിക്കണില്ല. രണ്ട് റക്അത്ത് കഴിഞ്ഞ് സലാം കിട്ടിയാൽ പിന്നെ മാന്തുണ്ടല്ലോ, തിരിഞ്ഞു നോക്കുന്നുണ്ട്, വെള്ളം കുടിച്ചിട്ടുണ്ട്, കാറിനുണ്ട്. അപ്പോഴൊക്കെ നിസ്കാരത്തിൽ നിന്ന് മാറി. ഇപ്പൊ രണ്ട് റക്അത്ത് കഴിഞ്ഞ് സലാം കിട്ടിയാൽ അതിന്റെ അർത്ഥം ആ നിസ്കാരം ഒറ്റക്കൊരു രണ്ടാ, പിന്നെ രണ്ട് വേറെ തുടങ്ങുക, തക്ബീറത്തുൽ ഇഹ്റാം വീണ്ടും തുടങ്ങണോ എന്ന പോലെ തന്നെ അത്തഹിയാത്ത് ഓതുമ്പോ അത്തഹിയാത്ത് കഴിഞ്ഞിട്ട് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബ്രി വ ഫിത്നതിഹി വ മിൻ അദാബിൻ നാർ വ മിൻ ഫിത്നത്തിൽ മഹ്യാ വൽ മമാത് വ മിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ. ഈ നാല് കാര്യങ്ങളെ കൊണ്ട് തഅവ്വുദ് ചൊല്ലാത്ത നിസ്കാരം കറാഹത്താണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്തും ഫർളുമായ സകല നിസ്കാരത്തിലും ഈ നാല് കാര്യത്തെ തൊട്ട് കാവലുണ്ട്. നമുക്കൊക്കെ കിട്ടുന്നത് തലക്കുന്ന അല്ലാഹുമ്മ ഗ്ഫിർലി തുടങ്ങണ്ട, അത് വേറൊരു ദുആ, ഇത് വേറൊരു ദുആ. അല്ലാഹുമ്മ ഗ്ഫിർലിന്റെ വാക്യല്ലത്. അല്ലാഹുമ്മ ഗ്ഫിർലി മാ ഖദ്ദംതു എന്നത് ദുആ ആയിട്ട് മറ്റൊന്ന് വന്ന് ഹദീസിൽ, ഇത് വേറൊന്ന. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബർ, ഖബറിലെ ശിക്ഷയെ തൊട്ട് പടച്ചോനെ ഞാൻ നിന്നോട് കാവൽ തേടുന്നു. എനിക്കല്ലാതെ പറയുന്നത് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കി എല്ലാവർക്കും അമൽ ചെയ്യാനാണ്, ഒരാൾക്കൊരു കാര്യമല്ല, വിവരം നൽകുകയാണ്. പക്ഷെ എല്ലാം കൂടി അട്ടിമറിച്ചിട്ട് നിസ്കാരമൊക്കെ കൂടി കുഴപ്പമാക്കും ചെയ്യരുത്. ഇങ്ങനെ വന്നാൽ പിന്നെ ആവില്ല. അത് അവസാനത്തിൽ ഞാൻ പറയാൻ തന്നെ കാരണം അതാ. ഇനി അടുത്ത കൊല്ലത്തെ റമദാനക്ക് ചിന്തിച്ചാൽ മതി. 22-ാമല്ലോ നാളെ, അതോടുകൂടി അവസാനത്തെ തറാവിയായല്ലോ. മറ്റേ അട്ടിമറിച്ചു വരും. പഠിച്ചു വരണേ നമ്മളിത് ലേശം. ഇമാമിയങ്ങൾ അത്യാവശ്യം ഓൽക്ക് അറിവിനനുസരിച്ച് പോലെ അത്യാവശ്യമൊക്കെ ചെയ്യും, ഓലെ അറിവുണ്ടാവും, ആ പോലെ ചെറുതാക്കിയതൊക്കെ ചെയ്യും. നമ്മളും അത് മനസ്സിലാക്കണം. നമ്മളനുസരിച്ച് നിന്നാൽ ഇമാമിയങ്ങളനുസരിച്ച് ശരിക്കെന്നെ ചെല്ലാൻ ധൈര്യം കാണിക്കും, ശരിക്കെന്നെ ഒപ്പം നിൽക്കും. ചെയ്യുന്ന ആകെ ഒരു ഇബാദത്ത് നിസ്കാരം. ഈ നിസ്കാരത്തെ തന്നെ ശറഈ വിരോധിച്ചതും നിരോധിച്ചതുമായ കാര്യങ്ങളൊക്കെ നമ്മൾ കൊണ്ടുവന്നാലോ, ഖബീഹ് എന്നാണ് ഇതിന് പറയാ. മോശം, മോശം, ചീത്ത എന്ന് വിശേഷിപ്പിക്കാൻ പറ്റാതെ ഏത് കറാഹത്തും. അപ്പൊ നിസ്കാരത്തിന്റെ അകത്ത് കറാഹത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം പടച്ചോന്റെ മുമ്പിലെ മുനാജാത്തിലെ ഇബാദത്തിലായി കറാഹത്ത്. അപ്പൊ ആ കറാഹത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക്. ഞാൻ പറഞ്ഞു വന്നാ എന്തായി, വജ്ജഹത്ത് കാണാപ്പാടം തന്നെ പറയാനാ എന്ന മാതിരി ആ കാണാപ്പാടം തന്നോട്ട് ശീലിച്ചതുപോലെ വരികയാണ് നമുക്ക്. ആ ശീലിച്ചത് പോരാ. ലാ മുബദ്ദല ലിമാ ഹകംത ലാ റാദ്ദ ലിമാ ഖളൈത. എന്താ ഇതിന്റെ ഒക്കെ അർത്ഥം? ലാ മാനിയ ലിമാ അഅതൈത. പടച്ചോനെ, നീ തന്നത് തടയാൻ ഒരാൾക്കും കഴിയില്ല. നീ തരാൻ വിചാരിച്ചാൽ അത് തടയാൻ ഒരാൾക്കും കഴിയില്ല. എന്ന് വെച്ചാൽ എനിക്ക് പടച്ചോൻ ഏകിയാ കിട്ടുന്ന ചെയ്യും, ആരെ കൊണ്ടും തടയാൻ കഴിയില്ല എന്നാ. വലാ മുഅ്തിയ ലിമാ മനഅത. നീ തടഞ്ഞാലോ ഒരാളെ കൊണ്ടും തരാനും കഴിയില്ല. ഇത് നമ്മളെ കൊണ്ട് പറയിക്കല്ലേ അള്ളാഹ്. എന്നും മനസ്സിൽ രൂഢമൂലമാകാനല്ലേ ഇത് എല്ലാ നിസ്കാരത്തിന്റെ ശേഷവും പറയിക്കുന്നത്. എല്ലാം അള്ളാഹുവിൽ നിന്ന് മനസ്സിലാക്കാൻ, എന്തും അള്ളാഹുവിൽ നിന്ന്. ഫാഇൽ എന്ന് പറയാൻ പറ്റുന്ന ഒരു കർത്താവുണ്ടോ? അത് അള്ളാഹ് മാത്രം. ഇഷ്ടപ്രകാരം ഒരു കാര്യം പ്രവർത്തിക്കുന്ന കർത്താവ് അള്ളാഹു മാത്രം. ഇതാണ് നമ്മുടെ ദൃഢവിശ്വാസം.